നമസ്കാരം. ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ചെറിയൊരു വീഡിയോ വന്നിരിക്കുക. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ 10ാം ക്ലാസ്സിൻ്റെ ചെന്നൈയുടെ ഒരു കൂട്ടായ്മയാണ്. എല്ലാ 6 മാസം കൂടുമ്പോൾ ഞങ്ങൾ നടത്തുന്നതാണ്. അതൊന്നും വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. ഇപ്രാവശ്യം എന്തായാലും തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ടോണ്ടേ ഇരുന്നു.
എനിക്ക് രായനെ കൊണ്ട് ആവശ്യമുണ്ട്.
ഇന്ന് ഞങ്ങൾ കൂടിയിരിക്കുന്നത് നമ്മുടെ തങ്കച്ചൻ്റെ വീട്ടിലാണ്. ഞങ്ങൾ മണക്കാല. അപ്പോൾ എല്ലാവരും ഞാനൊന്ന് ഞാനങ്ങനെ ഓരോരുത്തരെയും പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മുടെ ഹരികുമാറാണ്, നല്ല ഫ്രണ്ട്സാണ്. പിന്നെ ഇത് നമ്മുടെ വി വർഗീസാണ്. എൻ്റെ കല്യാണം വരെ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു ഞങ്ങൾ. ഇത് ജേക്കബ് ജോണാണ്. ഇത് പുള്ളി തിരുവനന്തപുരത്ത് നിന്ന് വന്നതാണ്. ഇത് ജേക്കബ് ജോർജാണ്. അത് അടൂർ തന്നെയാണ് താമസം. ഇത് ഗീവർഗീസ്, അതും അടൂർ ചുറ്റുപറ്റിയുള്ള സ്ഥലങ്ങളാണ്. ഇത് ജോൺസൺ. അവരെല്ലാം നൈബേഴ്സാണ്, ഓൾമോസ്റ്റ് അടുത്തടുത്താണ് താമസം. ഇത് കൃഷ്ണൻ നായർ. കൃഷ്ണൻ നായർ ഞാനുമായിട്ട് വലിയ ദൂരത്തിലല്ല, വിദൂരമല്ല, എപ്പോഴും ഞങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇത് ഈ നിൽക്കുന്ന വി കൃഷ്ണൻ നായർ ഇപ്പുറത്ത് നിന്ന് വി വർഗീസ്. ഇത് നമ്മുടെ തങ്കച്ചനാണ്. ഇദ്ദേഹത്തിൻ്റെ ഭവനത്തിലാണ് നമ്മളിന്ന് കൂടിയത്. അത് നമ്മുടെ മത്തായിയാണ്. ഇത് പിന്നെ സൈമനാണ്. അവിടെ ഇരിക്കുന്ന സൈമനും മത്തായിയോടാണ് ഇരിക്കുന്നത്. ഇതിനിപ്പുറത്തിരിക്കുന്ന എത്ര ക്ലിയർ ബാബു, നമ്മുടെ ബാബുവാണ്. പിന്നെ ഒന്ന് രണ്ട് പേരുടെ പേരെൻ്റെ മനസ്സിലിരിക്കുന്നില്ല കേട്ടോ. ഇപ്പം അവർ ഇപ്പം ജോയിൻ ചെയ്തതാണ്. ഈ ഇരിക്കുന്നവരെല്ലാം നമ്മുടെ കൂട്ടുകാരുടെ, പിന്നെ നമ്മുടെ ക്ലാസ്മേറ്റിൻ്റെ ഭാര്യമാരൊക്കെയാണ്. കുറേ പേരൊക്കെ വന്നിരുന്നു ഇവിടെ.
ഇന്നത്തെ കാലാവസ്ഥ ഇന്നത്തെ കാലാവസ്ഥയൊക്കെ ഇപ്പോഴത്തെ ഇന്നെല്ലാം ഇവിടെ വന്ന് ചേർന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ഇത് തങ്കച്ചൻ്റെ ഭവനമായത്. തങ്കച്ചൻ്റെ ഫാമിലി, അനിയൻ്റെ ഭാര്യ, അനിയനും എല്ലാവരും വന്നിരുന്നു ഇവിടെ.
കാര്യം
ഒരു എന്താണ് പറയുന്നത്, അടിപൊളിയായിരുന്നു.
ഈ പ്രോഗ്രാം നമുക്ക് ഇനി നമ്മൾ രണ്ടുപേര് അവശേഷിക്കുന്നവരെ നമുക്ക് ഈ പ്രോഗ്രാം കണ്ടിന്യൂ പോകണം.
അടിപൊളിയായിട്ട് ഞങ്ങൾ പിന്നെ ഇരുന്ന്. ഇത് ഫങ്ഷനൊക്കെ തുടങ്ങുന്നതിന് മുമ്പുള്ള പരിപാടിയാണ്. ഇത് തങ്കച്ചൻ സ്വാഗതം പറയുന്നു.
അല്ലാതെ ഇവിടെ കൊണ്ട് നിർത്താൻ ഉള്ള പ്ലാൻസ് ആവരുത്.
അതാണ് ഈ കാണിച്ചിരിക്കുന്നത്. അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്യും.
എല്ലാവരും അതിനെ സഹകരിക്കണം.
ഇത്രയും പേര് ചില സമയങ്ങളിലൊക്കെ വളരെ കുറവായിരിക്കും ആൾക്കാർ. എന്നാലും ഇതുവരെയും അങ്ങനെ ആയിട്ട് കുറഞ്ഞിട്ടില്ലെങ്കിലും എല്ലാത്തിലും നല്ല രീതിയിൽ കൂടെ എല്ലാവരും ഇതിനെ സംബന്ധിക്കുന്നുണ്ടല്ലോ എന്നുള്ള വളരെ സന്തോഷമാണ്. ഞങ്ങളുടെ മരിച്ചുപോയ മത്തായിയുടെ വൈഫ് വന്നിട്ടുണ്ട്. അവിടെയാണെന്നാണ് ഞാൻ കൂടുതലും തുടക്കം അവിടെ വന്ന് കയറി അവനെയും കൂട്ടിയാണ് പലരെയും പോയി കണ്ട് ഇത്രയും ഇതുപോലെ ആക്കിയത്. അപ്പം വന്നവർക്കെല്ലാം പ്രത്യേകമായ അഭിനന്ദനങ്ങളും സ്വാഗതവും അറിയിക്കുന്നു. പിന്നെ ഇനിയും വരാൻ പലരുമുണ്ട്, അവരെയൊക്കെ കണ്ടു കിട്ടാൻ.
ഇത് നമ്മുടെ ജോൺസണാണ്. അനുശോചനം പറയാം, മരിച്ചുപോയവരുടെ കാര്യവും എല്ലാം പറയാം, നമ്മുടെ ഇതിനെപ്പറ്റി പറയുകയാണ്. ജോൺസണിൻ്റെ സൗണ്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാൻ ഡബ് ചെയ്യുകയാണിത്. ഇതിപ്പോൾ ജോൺസണാണ് അതെല്ലാം അവതരിപ്പിച്ചത്. നല്ല നല്ല ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. പക്ഷേ സൗണ്ട് കുറവായിപ്പോയി ജോൺസ. അതാണ് ഞാൻ ഡബ് ചെയ്യേണ്ടി വന്നത്. ജോൺസണിൻ്റെ സൗണ്ടൊന്നും ഇതിനകത്ത് കേൾക്കുന്നില്ലായിരുന്നു.
അതുകൊണ്ടാണ് ഡബ് ചെയ്യുന്നത് കേട്ടോ, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. നമ്മുടെ ആൾക്കാരെയൊക്കെ ഇങ്ങനെ നമുക്ക് കാണുമ്പോൾ, നമ്മുടെ കൂട്ടുകാരെയൊക്കെ ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഉള്ളിൽ എന്താണെന്നറിയത്തില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ ജേക്കബ് ജോൺ സംസാരിക്കുമ്പോൾ ഇമോഷണലായിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ എനിക്കും ഒരു വിഷമം തോന്നി, ഇത്രമാത്രം ഹാർഡ് വർക്ക് ഇത് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള. അവനൊക്കെ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഈ പ്രോഗ്രാമിന് വേണ്ടി മാത്രമായിട്ട് വരുന്നവരാണ്. അതുപോലെ നമ്മുടെ ഹരികുമാർ, അതൊക്കെ ഒത്തിരി ഒത്തിരി സന്തോഷം. അപ്പം നമ്മുടെ ഈ അടുത്ത് താമസിക്കുന്ന 4-5 കിലോമീറ്ററിൽ ചുറ്റളവിൽ താമസിക്കുന്ന ആൾക്കാർക്ക് വരാനായിട്ട് ഭയങ്കര മടിയാണോ എന്താണെന്നുള്ള കാര്യം അറിയത്തില്ല, അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. എന്നാലും ചെറിയൊരു വിഷമമുണ്ട് വരാത്തത് കൊണ്ട്. ഓക്കെ, അതിൽ ഞാൻ ഖേദിക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോളൂ, കണ്ടുകൊണ്ടേ ഇരുന്നോളൂ. ഇപ്പം നടക്കുന്ന ഈശ്വര പ്രാർത്ഥനയാണ്. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഒരു മിനിറ്റ് ഞങ്ങൾ ഈശ്വര പ്രാർത്ഥന ആരും ചൊല്ലിയില്ല, മൗനം പാലിച്ചുകൊണ്ട് അങ്ങനെ ഒരു മിനിറ്റ് ഞങ്ങളെല്ലാവരും നിന്നു. അതിന് ശേഷമാണ് വീണ്ടും പരിപാടി തുടങ്ങുന്നത്. കണ്ടോളൂ.
ഹൈസ്കൂൾ അടൂർ 1977-78 വർഷം 10 E division പഠിച്ച വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ സഹപാഠിയുടെ ഏഴാമത് യോഗം ശ്രീ ഗീവർഗീസ് പറക്കോടിൻ്റെ വീട്ടിൽ വെച്ച് 26/4/2025 പകൽ 3 PM നടന്നു. പ്രസ്തുത യോഗത്തിൽ 23 സഹപാഠി സുഹൃത്തുക്കളും അതിൽ 5 പേരുടെ ഭാര്യമാരും പങ്കെടുത്തു. പ്രസിഡന്റ് ശ്രീ വർഗീസ് മാത്യുവിൻ്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ആതിഥേയൻ ശ്രീ ഗീവർഗീസ് സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നമ്മളോടൊപ്പം ജീവിച്ച് മരിച്ച രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളെയും അകാലത്തിൽ വിട്ടുപിരിഞ്ഞ സഹപാഠി സുഹൃത്തുക്കളെയും അനുസ്മരിപ്പിച്ചുകൊണ്ടുള്ള അനുശോചന പ്രമേയം ശ്രീ വെങ്കടാചല ശർമ്മ അവതരിപ്പിച്ചു. തുടർന്ന് സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന ശ്രീ ഹരികുമാർ ജി മുൻ യോഗത്തിൻ്റെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. യോഗത്തിൽ മുഖ്യാതിഥി സന്ദേശം നൽകിയിരുന്ന ശ്രീ ജേക്കബ് ജോർജ് സംസാരിച്ചു. യോഗത്തിൽ ആശംസകൾ നേർന്നുകൊണ്ടും ശ്രീ കെ കെ മത്തായി സംസാരിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ അടുത്ത സമയത്ത് മരണമടഞ്ഞ സഹപാഠി ശ്രീ സൈമൺ വെള്ളക്കുളങ്ങരയുടെ വീട് സന്ദർശിക്കുന്നതിനും യോഗം ശ്രീ NC Simon അഭിപ്രായപ്പെട്ടു. നിർദ്ദേശം എല്ലാവരും സന്തോഷപൂർവ്വം സ്വീകരിച്ചു. അടുത്ത യോഗം ശ്രീ തങ്കച്ചൻ ബി ഡാനിയലിൻ്റെ മണക്കാലയുടെ വീട്ടിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചു. ശ്രീ ജേക്കബ് ജോൺ നന്ദി പ്രകാശിപ്പിച്ചു. ശ്രീ ഗീവർഗീസും ഭാര്യയും നൽകിയ സ്നേഹ സൽക്കാരം സ്വീകരിച്ചുകൊണ്ട് 6 മണിയോടുകൂടി യോഗം പിരിഞ്ഞു.
സുഹൃത്തുക്കൾ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഇത് എട്ടാമത്തെ യോഗമാണ് നടക്കുന്നത്. ഈ 8 യോഗങ്ങളിൽ ഒരെണ്ണം ഒഴികെ ബാക്കി 7-ൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്.
മിക്കവാറും എല്ലായിടത്തും മുഖ്യ സന്ദേശം ഞാൻ തന്നെയാണ് നൽകിയിരുന്നത്. എനിക്കതിനകത്ത് പ്രയാസമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എല്ലാവർക്കും സംസാരിക്കാനുള്ള ഒരു വേദിയായിട്ട്, വളരെ ഫ്രീ ആയിട്ട് മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള ഒരു വേദിയായിട്ട് ഇതിനെ രൂപപ്പെടുത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങളൊക്കെ ജോലിയുടെ ഭാഗമായിട്ട് നിരന്തരം ആളുകളോട് സംസാരിച്ച് സംസാരിച്ച് ആ ഒരു പ്രയാസം ഒഴിവായി കിട്ടിയ ഒരവസ്ഥയാണ്. അതുകൊണ്ട് എത്ര പ്രാവശ്യം എവിടെ സംസാരിക്കുന്നത് നമുക്ക് മടിയൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അതിനൊരു അവസരം എല്ലായിടത്തും കിട്ടിക്കാണണമെന്നില്ല. അതുകൊണ്ടുകൂടി മനസ്സ് തുറന്ന് സംസാരിക്കാൻ, എങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് മറ്റുള്ളവരോട് പറയാൻ എന്നുള്ളതിനൊരു അവസരം, അതായി ആ രീതിയിൽ ഇതിനെ രൂപപ്പെടുത്തുക എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ആർക്ക് വേണമെങ്കിലും സംസാരിക്കാനുള്ളൊരു അവസരം ഇവിടെ ഉണ്ട്, അത് നിഷേധിക്കപ്പെടുകയില്ല എന്ന് ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രധാന രേഖയായിട്ട് കൃഷ്ണൻ നായർ നമ്മുടെ ഹാജർ ബുക്കിൽ നിന്ന് പറിച്ചെടുത്തതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിനകത്ത് 45 പേരുടെ പേരുണ്ട്. ആ 45 പേരിൽ 9 പേര് ഈശ്വരൻ അവരുടെ ഈ ലോകത്തെ ജീവിതത്തിൻ്റെ കാലയളവ് നിശ്ചയിച്ച സമയം അവർ പോയി കഴിഞ്ഞു. ഇനിയും ഈ ക്ലാസ് ഗ്രൂപ്പിനകത്ത് വന്ന് പങ്കെടുക്കാത്ത ഒരു 9 പേരുണ്ട്. അങ്ങനെ 9 9 28, സോറി 18, 18-ഉം ബാക്കി 27.
9 18.
ആ 27 പേരാണ് ഇതിനകത്ത് വരുന്നത്. 27-ൽ ഇന്ന് 27 പേരില്ല, ചിലർക്കൊക്കെ വ്യക്തിപരമായ അസൗകര്യങ്ങളുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ക്ലാസ് ഗ്രൂപ്പിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. എന്നാൽ പോലും 48 വർഷം മുമ്പാണ് നമ്മൾ ഒരു 10ാം ക്ലാസ് എന്ന് പറയുന്ന സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് ജീവിതത്തിൻ്റെ വഴിയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. എങ്കിലും ആ 48 വർഷത്തിന് മുമ്പത്തെ ആ ഒരു പരിചയം പിന്നെ നമ്മൾ കാണുന്ന ഒരു പക്ഷേ ഒരു 4-5 വർഷം മുമ്പാണ്, അത് 5 വർഷം പോലും ആയിട്ടില്ല, ഒരു 2-3 വർഷം മുമ്പ് അല്ലേ, അത്രയേ ഉള്ളൂ.
ലീവാന്ന് തോന്നുന്നു.
ഒരു 46 വർഷം കഴിഞ്ഞ ശേഷം ഒരുമിച്ച് കാണാനും മുഖപരിചയം ഒട്ടും തന്നെ ഇല്ലാത്തവർ ഇപ്പോൾ എല്ലാവരും മുഖപരിചയക്കാരായി. ഈ സൈമണെ കണ്ടിട്ട് സൈമണാണോ ഫോട്ടോയിലുള്ള ആളാണോ സത്യത്തിൽ എനിക്കറിയില്ല, അറിയാൻ ഒരു രീതിയില്ല. കാരണം
ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്ന ജേക്കബ് ജോർജിന് ഒരുപാട് നന്ദി, thanks. സമയപരിധി മൂലം വീഡിയോ ലെങ്തി ആവുന്നതുകൊണ്ട് ഞാൻ കുറേ കട്ട് ചെയ്തതാണ്, ക്ഷമിക്കുക.
ഈ അടുത്ത കാലത്ത് ഹരികുമാർ ഇട്ട ഒരു ഫേസ്ബുക്കിൻ്റെ ഒരു പോസ്റ്റാണ്. എം.എൻ. കാരശ്ശേരി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
കാരാശ്ശേരി വാഴകൊട്ടാരം.
അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിലും അതായത് അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിലുമൊക്കെ മലയാള അധ്യാപകനായിരുന്നു. ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്, 10-70-ലധികം ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സന്ദേശം ഫേസ്ബുക്കിൽ വന്നതാണ് ഹരികുമാർ ഇട്ടത്. അദ്ദേഹം എഴുതിയിരുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്താണ് എന്നാണ്. ആ ചോദ്യത്തിന് ഉത്തരവായിട്ട് അദ്ദേഹം തന്നെ തന്നിരുന്നത് സൗഹൃദം എന്നാണ്. അപ്പോൾ സൗഹൃദമാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്നും കുടുംബം, ഉദ്യോഗം, പാർട്ടി, പദവികൾ ഇതൊന്നും നമുക്ക് നേടിത്തരുന്നതിൽ കൂടുതൽ മനസ്സിന് സന്തോഷം തരുന്ന ഒരനുഭവം സൗഹൃദത്തിലൂടെ കിട്ടുന്നു എന്നുള്ളതുകൊണ്ട് സൗഹൃദമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു മുതലെന്നും അത് നേടിയെടുക്കാൻ ഞാൻ പരാജയപ്പെട്ടു പോയി എന്നാണ് കാരശ്ശേരി മാഷ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരർത്ഥത്തിൽ ശരിയാണ്. പക്ഷേ ഞാൻ അതിൽ നിന്ന് വ്യത്യാസപ്പെട്ട് ചിന്തിക്കുന്ന കൂട്ടത്തിലായതുകൊണ്ട് യഥാർത്ഥ സുഹൃത്ത് എന്താണ് എന്ന് ഞാൻ അന്നേരം തന്നെ പോസ്റ്റിൻ്റെ അടിയിൽ എഴുതിയിടും, ആരാണ് യഥാർത്ഥ സുഹൃത്തെന്ന്. അപ്പോൾ ഇതിന് കാരണം സുഹൃത്ത് എന്ന് പറയുന്ന, യഥാർത്ഥ സുഹൃത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി എപ്പോഴും ഈ മധുരവാക്ക് പറയുന്ന വ്യക്തിയല്ല. മധുരം നിറഞ്ഞ വാക്കുകളും തോളത്ത് കൈയിട്ടുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആളും അല്ല യഥാർത്ഥ ഒരു സുഹൃത്ത്. നമ്മുടെ കൂടെ നിൽക്കാൻ തയ്യാറായിട്ടുള്ളവൻ.
സുഹൃത്തുക്കളെ, വളരെ പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ഇന്ന് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ബഹുമാനപ്പെട്ട തങ്കച്ചൻ്റെ വീട്ടിൽ ഇന്നിവിടെ കടന്നു കൂടുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി. അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. കാര്യം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ കൂടുമെന്നോ അല്ലെങ്കിൽ കണ്ടുമുട്ടുമെന്നൊന്നും വിചാരിച്ചതല്ല. പക്ഷേ ദൈവം നമ്മളെ കൂട്ടിയിണക്കി ഇവിടെ കൊണ്ടുവന്നു. ഈ ഒരു നല്ല നിമിഷത്തിനായിട്ട്, അതായത് തങ്കച്ചൻ്റെ വീട്ടിൽ എന്നല്ല, മറ്റാരേലും കൂട്ടുകാരുടെ വീട്ടിൽ നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടാനൊരു അവസരം നമുക്ക് ദൈവം തന്നു. അത് വളരെ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാര്യം എനിക്ക് ഈ സുഹൃത്തുക്കളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. മറ്റൊന്നുമല്ല, അങ്ങനെ കാണുമെന്ന് കരുതിയിരുന്നതല്ല. അപ്പോൾ കാണാനൊരു അവസരം ദൈവം നമുക്ക് തന്നു. അതുപോലെ തന്നെ അതുകൊണ്ടാണ് ഞാൻ ഈ തിരുവനന്തപുരത്ത് നിന്നും ഇത് കേൾക്കുമ്പോൾ ഓടി വരുന്നത്. എനിക്ക് നിങ്ങളുമായിട്ടുള്ള ആ സൗഹാർദ്ദം പുലർത്താൻ വളരെ സന്തോഷമുണ്ട്. അതിന് നിങ്ങൾ ഓരോരുത്തരും കാണിക്കുന്ന ആ പ്രവൃത്തികൾ, അതായത് കടന്നു വരുന്നതിനുള്ള സന്തോഷം വളരെയാണ്. വരാതിരിക്കുന്നവർ എന്തെങ്കിലും അസൗകര്യം കൊണ്ടൊക്കെ ആയിരിക്കും, അതൊക്കെ നമ്മൾ ക്ഷമിക്കണം. പിന്നെ ഇതിന് നേതൃത്വം കൊടുക്കുന്ന അതുപോലെ വർഗീസ് മാത്യു, ഹരികുമാർ, കൃഷ്ണൻ നായർ, നേരത്തെ ഉണ്ടായിരുന്ന ആൾക്കാർ, പിന്നെ നമ്മളെല്ലാവരും ഇതിനകത്ത് ഭാരവാഹികളാണ്. ഇവർക്ക് നേതൃത്വം ഉണ്ടെന്ന് കരുതി ഇവരുടെ മണ്ടയ്ക്ക് മാത്രം ഒന്നും നമുക്ക് ചുമത്താൻ പറ്റില്ല. ഇവരൊരു നിഴലാണ്.
ഈ സംസാരിക്കുന്ന നമ്മുടെ ജേക്കബ് ജോണാണ് കേട്ടോ. ജോണിൻ്റെ സൗണ്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാനത് ഡബ് ചെയ്യുകയാണ്. കുറച്ച് ഭാഗം ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. അവിടെ തൊട്ട് ഞാനിടാം. പക്ഷേ സൗണ്ട് തീരെ ഇല്ലായിരുന്നു. ജേക്കബ് ജോർജ് നല്ലവണ്ണം എന്താ സംസാരിച്ച് കേട്ടോണ്ടേ ഇരുന്നോളൂ.
ഇനിയുള്ള കാലത്തും എല്ലാവരും സന്തോഷത്തോടെ കടന്നു വരണം, സഹകരിക്കണം. നമുക്കിതൊക്കെ ഉള്ളൂ. ബാക്കി ജേക്കബ് നേരത്തെ പറഞ്ഞിരുന്ന പോലെ, കഴിഞ്ഞ മീറ്റിംഗിൽ പറഞ്ഞിരുന്ന പോലെ, ഒരു 60-65 വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് ലോട്ടറിയാണ്. നമ്മൾ മുമ്പോട്ടുള്ള ജീവിതം നാളെ ഉണ്ടേലുണ്ട്, അല്ലെ അടുത്ത മീറ്റിങ്ങിൽ ഉണ്ടേലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മൾ വലിയ വൈരാഗ്യവും വാശിയും ഇതൊന്നും മനസ്സിൽ വെക്കാതെ കഴിയുന്നതും എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ വന്ന് പങ്കെടുക്കാൻ നോക്കുക. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ഒക്കെ ഇതിനകത്ത് പങ്കെടുക്കുക. ഒരു സന്തോഷത്തോടെ ഞാൻ തിരുവനന്തപുരത്ത് പോകുമ്പോൾ വളരെ സന്തോഷമാണ്.
അപ്പം നമ്മളങ്ങനെ ഒന്ന് മുമ്പോട്ട് പോകാൻ നോക്കണം. ആരെങ്കിലുമൊക്കെ പിന്നെ എന്തെങ്കിലും നേതൃത്വം എടുത്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില ഡ്രോബാക്സ് ഒക്കെ വരും. അത് ചെയ്യുന്നവർക്കേ ഉള്ളൂ, ചെയ്യാത്തവർക്ക് വരത്തില്ല. കാര്യം എന്തെങ്കിലും ചെയ്യുമ്പോഴാണല്ലോ പ്രശ്നം ഉണ്ടാകുന്നത്. ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കുന്നവർക്ക് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പം ചെയ്യുന്നവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും. ചൂണ്ടിക്കാണിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. നമ്മൾ ആ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കണം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ. ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെ കുറ്റപ്പെടുത്തി അല്ല പറയേണ്ടത്. ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ഇങ്ങനെ പരിഹരിക്കാമായിരുന്നു.
നമ്മുടെ സാറ് ജേക്കബ് ജോസ് സാറിന് ഇത്രയും നല്ലൊരു പ്രസംഗം അവതരിപ്പിച്ച സാറിനും എൻ്റെ നമസ്കാരം ഉണ്ടാകുന്നു. അടുത്തതായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇപ്പം മരിച്ചുപോയ സൈമന്റെ വീട്ടിൽ ഞങ്ങളൊന്ന് പോയിരുന്നു. അപ്പം അതിനെക്കുറിച്ച് മത്തായി ചോദിച്ചായിരുന്നു. അവിടെ ആരും ഇതിനുള്ള ഉത്തരം പറഞ്ഞില്ല. എങ്കിലും ഒരു ദിവസം എന്നെ വിളിച്ച് വർഗീസ് മാത്യു പറഞ്ഞു, നമുക്ക് സൈമന്റെ വീട്ടിലൊന്ന് പോകണം, മോശമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് പോയി കണ്ടിട്ട് പോയാൽ പോരെ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, അത് പോരാ, അതിന്നതുപോലെ വർഗീസ് സാറിൻ്റെ മകൻ ഞങ്ങളെ ഒരു 15,000 രൂപ ഏൽപ്പിച്ചിട്ടുണ്ട്. അതല്ലേ ഏൽപ്പിച്ചിട്ടുണ്ട്, ആ പൈസ കൊണ്ട് കൊടുക്കണം, അതിൻ്റെ കൂടെ നമുക്കൂടെ എന്തെങ്കിലും ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. ശരി, നിങ്ങളെല്ലാം ഓക്കെ ആണെന്ന് ചോദിച്ചു. എന്നെ വന്ന് വീട്ടിൽ വന്ന് എടുത്തോണ്ട് പോയി, അവിടെ പോവുകയും അതിന് എനിക്കൊരു പ്രയാസം തോന്നി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അവരുടെ വീട് പോയി കണ്ടപ്പോൾ വളരെ ഒരു പ്രയാസം തോന്നി. ഇത്തിരി ബുദ്ധിമുട്ടുള്ള കുടുംബമായിരുന്നു. നമ്മൾ എന്തെങ്കിലും കൂടെ ഒരു ഞങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റിയ ഒരു 5000 രൂപയെ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ 20,000 രൂപയെ അല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. എല്ലാവരും കൂടെ ഒരു 500-ഓ 200-ഓ ഒക്കെ ഇട്ടിരുന്നെങ്കിൽ ഒരു 25 രൂപ കൊടുക്കാമായിരുന്നു, ഒരു 10 രൂപ നമുക്ക് ഇടാമായിരുന്നു. പക്ഷെ ആരും അന്നേരത്തെ കണ്ടീഷൻ എനിക്കറിയില്ല എന്താണ് പറ്റിയതെന്ന്. സെക്രട്ടറിയുടെ ഭാഗത്താണോ പ്രസിഡന്റിന്റെ ഭാഗത്താണോ വേറെ വല്ലവരുടെ ഭാഗത്താണോ, ഞാൻ ആരോടും ചോദിക്കാൻ പോയില്ല. എങ്കിൽ തന്നെ അത് ശരിയായിട്ടുള്ളൊരു നടപടിയല്ലായിരുന്നു. അവിടെ കുടുംബത്തിൽ പോയി കണ്ടപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് പ്രയാസം തോന്നി. ആ പ്രയാസം ഞാൻ അവരോട് പങ്കുവെക്കുകയും ചെയ്തു. തെറ്റായി പോയിരുന്നു, കാരണം അത് ശരിയായില്ല. നമ്മൾ നന്ദി, നമസ്കാരം.
സോറി, ജോയിക്കുട്ടിക്ക് വരാൻ ലേറ്റായിപ്പോയി. ഇത് എൻ്റെ 10ാം ക്ലാസ്സിലെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ടായിരുന്നു അല്ലേ? അതാണ് ആണോ? ആയിരുന്നോ?
ആയിരുന്നു.
നമ്മൾ ഒരുമിച്ചായിരുന്നോ?
ആയിരുന്നു.
പിന്നെ വേറെ ആരായിരുന്നു? അലക്സാണ്ടർ എം എസ് അല്ലേ?
അലക്സാണ്ടർ തോമസ് ഉണ്ടായിരുന്നു.
ആ,
പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ബന്ധമുണ്ട്.
എന്തോ
പിന്നെ നമുക്ക് ബന്ധമുണ്ട്.
കേട്ടോ, പറഞ്ഞു കേട്ടോ, ഒരു ബന്ധമുണ്ടെന്ന്.
വന്നോളൂ വന്നോളൂ കണ്ടോളൂ
ഇദ്ദേഹം ഉണ്ട് കേട്ടോ, വർഗീസും ഉണ്ട് കേട്ടോ.
എനിക്കെല്ലാം തരാറുണ്ട്. പിന്നെ ഞാൻ
വർഗീസും അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ബന്ധം
വന്നോളൂ വന്നോളൂ കണ്ടോളൂ കണ്ടോളൂ
ആ പറഞ്ഞു. എന്തോ എന്തോ ഒന്ന് പറഞ്ഞ.
വന്നോളൂ വന്നോളൂ കണ്ടോളൂ കണ്ടോളൂ.
അങ്ങനല്ല, വന്നോളൂ, അല്ല കണ്ടോളൂ, കണ്ടുകൊണ്ടേ ഇരുന്നോളൂ.
പിന്നെ ആ
ആ, അങ്ങനെയാണ്, അങ്ങനല്ലേ? പിന്നെ ഇനി ഇവരോട് ചോദിക്കണം, എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടിയൊക്കെ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? കുഴപ്പമില്ല അല്ലേ? അങ്ങനെ നിങ്ങളെല്ലാം വന്നതിൽ ഒരുപാട് സന്തോഷം. കാണാൻ പറ്റിയാലും വീണ്ടും.
പിള്ളേരൊക്കെ മാറിയില്ലേ? പ്രായമുള്ളവരുടെ അടുത്താണ് വന്ന് നിൽക്കുന്നത്.
ഒത്തിരി പോണോ? എന്നാ ഇവിടെ ഒന്ന്
എല്ലാവരും ഒന്ന് വന്നെ. ഞാനിവിടെ നിൽക്കുന്ന എടുക്കാവേ, കണ്ടുകൊണ്ടേയിരുന്നോളൂ. ഇല്ല, ഞാൻ എടുക്കുന്നില്ല, ഞാനും വരുവാ, പുള്ളി എടുക്കുന്നുണ്ട്.
മോഹന സ്മൈൽ സ്മൈല് വേണോ?
എന്തോ? ആ, ഒരു മിനിറ്റ് നിൽക്കട്ടെ, എല്ലാവരും നിൽക്കട്ടെ. ബാ, അവരെ വിളി.
ഞങ്ങളെ മുമ്പിൽ ഇരുന്നോലെ അവിടെ തന്നെ ഇരുത്തണം.
ആ, അതെ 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 അതെ.
ജോയിക്കുട്ടി പറയുന്ന
ഞാൻ പിള്ളയാ, എവിടെ പോയിക്കണം?
പിള്ളേർ അങ്ങേപ്പുറത്ത് പോയിക്കണം. ഞങ്ങള്
ഞങ്ങൾ കൊച്ചു ചെറുക്കനാ.
ആ ആ, ലേഡീസ് ഫ്രണ്ട് നിൽക്കട്ടെ.
ലേഡീസിനെ ഫ്രണ്ട് നിർത്തട്ടെ.
വരണു വരണു.
വന്നാലും മതി.
എല്ലാവരും ഒരു കുടുംബമാണ്. എല്ലാവരും ഇപ്പോൾ വർഷങ്ങൾ കൊണ്ട് കുടുംബം പോലെയായി. ഇതൊരു ഭയങ്കര ഒരു സന്തോഷമാണ് എനിക്ക്. ഇത് വീഡിയോ കാണുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഞാൻ എടുത്തിട്ട് കാണാറുണ്ട് വീഡിയോ. നമ്മുടെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്ന പഴയ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. കണ്ടില്ലേ? എന്തോ?
ഫോട്ടോ എടുക്കണം.
ഓക്കെ,
ഞാൻ ഫോട്ടോ എടുക്കാം.
ഓക്കെ, ഇതിനകത്തൊരു ഫോട്ടോ ആഡ് ചെയ്യുന്നതായിരിക്കും ലാസ്റ്റിൽ. ഓക്കെ, കണ്ടോളൂ, കണ്ടുകൊണ്ടേയിരുന്നോളൂ.
അടുത്ത മീറ്റിംഗിൽ ഇതുപോലൊക്കെ ഇരുന്ന് കാണിക്കണം.
കണ്ടോളൂ കണ്ടോളൂ, വന്നോളൂ വന്നോളൂ, കണ്ടോളൂ കണ്ടോളൂ, കണ്ടോണ്ടിരുന്നോളൂ.
കളിയാക്കല്ലേ, നല്ല കാര്യം പറഞ്ഞപ്പോ കളിയാക്കാം.
എല്ലാരും ഒന്ന് കഴിഞ്ഞോടിച്ചേ.
പിന്നെ ഇതെല്ലാം പഠിക്കാൻ.
ഈ സൈമൻ ഓരോന്ന് വെച്ച് പെരുമാറുന്നുണ്ട്.
2025 ഡിസംബർ 28 ഞായർ.
ഞങ്ങളുടെ പരിപാടികളൊക്കെ ഏകദേശം അവസാനിച്ചിരിക്കുക. ഇവിടെ വല്ല ഫുഡ് വല്ലതും ഉണ്ടോ കഴിക്കാൻ? അല്ലെ നമുക്ക് വിടാം. എവിടെ എവിടെ? കേട്ടില്ല കേട്ടില്ല. ആ, അത് ശരി. എന്നാ പോവാ, അങ്ങോട്ട് പോവാ. പിന്നെന്താ, അങ്ങോട്ട് പോയി കഴിക്കാം. കുഴിമന്തി ആ, മന്തിക്കുഴി.
അങ്ങനെ പലതും.
ഇദ്ദേഹം നമ്മുടെ 10ാം ക്ലാസ് വിട്ടതിന് ശേഷം ബന്ധമുള്ള ആളായിരുന്നു. പിന്നെ മുറിഞ്ഞു പോയി. കാരണം ഇദ്ദേഹം നമ്മൾ പഠിക്കുന്ന കാലത്ത് സ്കൂൾ ലീഡറായിരുന്നു. ഇദ്ദേഹം നമ്മുടെ 10ാം ക്ലാസ്സിന്റെ മോണിറ്റർ ആയിരുന്നു എന്നാ പറയുന്നത്. മോണിറ്റർ അല്ലേ? മോണിറ്റർ എന്നല്ലേ പറയുന്നത്? ആ, മറന്നുപോയി എന്താണെന്നുള്ളത്. ഇദ്ദേഹം പിന്നെ കോൺഗ്രസിന്റെ ഒരു നല്ല പ്രവർത്തനം കൂടായിരുന്നു പുള്ളി. കാരണം ഇപ്പോഴും ഞങ്ങളുടെ എന്തോ KSUവിന്റെ ആയിരുന്നു, ഇപ്പൊ ഒന്നുമല്ല. പിന്നെ നമ്മുടെ വർഗീസ്, പിന്നെ വർഗീസ് ആരാന്നൊന്ന് പറഞ്ഞു കൊടുത്തേ.
കോൺഗ്രസിന്റെ ബൂത്ത് പ്രസിഡന്റ്, അടൂർ നഗരസഭാ വൈസ് ചെയർമാൻ.
ആ, അങ്ങനെ പലരും ഉണ്ട് നമ്മുടെ കൂടെ. ഞങ്ങളൊക്കെ ഉള്ളത് തെണ്ടിപ്പോയല്ലേ? പ്രവാസി ആയതുകൊണ്ടല്ലേ? പ്രവാസി ആയതുകൊണ്ട് തെണ്ടിപ്പോയല്ലേ? ഇല്ലയോ? തെണ്ടിട്ടില്ലല്ലേ? നല്ല കാര്യം.
എടുക്കുമല്ലേ? ഈ വീടിന്റെ പരിപാടികളൊക്കെ അവസാനിച്ച്, ഞങ്ങളുടെ ഇന്നത്തെ മീറ്റിംഗ് ഒക്കെ അവസാനിച്ച് ഞങ്ങളെല്ലാം ഇറങ്ങാൻ പോവാണ്. അതുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ ബൈ. വീണ്ടും കാണുന്നവരെ.
നല്ലതാണ്.